സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
Hello guys, welcome back to Zed vlogs. Yes, അപ്പം നമ്മുടെ സെഡ് വ്ലോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഗൈസ്, ഞാൻ ഞായറാഴ്ച നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാമെന്ന് പറഞ്ഞായിരുന്നു. ആക്ച്വലി ഞായറാഴ്ച എനിക്ക് വീഡിയോ എടുക്കാൻ പോലും പറ്റില്ല, ഒരു പരിപാടികളും നടന്നില്ല. ഏകദേശം ഞാനിപ്പോൾ വ്ളോഗ് എടുത്തിട്ട് നാല് ദിവസമായി. അതായത് ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, ഇന്ന് വ്യാഴമാണ്, നാലിൽ അഞ്ച് ദിവസമായി. അതിനുള്ള കാര്യങ്ങളും കാരണങ്ങളും എല്ലാം പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ട്രിവാൻഡ്രത്തോട്ട് പോവുകയാണ്. പോണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ പിക്കപ്പിലാണ് നമ്മൾ പോണത്. അതിൻ്റെ കാര്യങ്ങളും എല്ലാം ഞാൻ വണ്ടി എടുത്തിട്ട് പറഞ്ഞാൽ ഓൾറെഡി ലേറ്റായി. ഇനി വൈകിയ നിമേഷ് എന്നെ വെട്ടിക്കൊല്ലും. നമുക്ക് പോണ വഴി ആമിയുടെ അടുത്തൊന്ന് പോകണം, അവിടെ കയറിയിട്ട് വേണം ട്രിവാൻഡ്രത്തോട്ട് പോകാൻ. അപ്പോൾ ഞാൻ സമയം കളയുന്നില്ല. Once again welcome back to Zed vlogs. നമുക്കപ്പോൾ ട്രിവാൻഡ്രത്തോട്ട് പോകാം. Come on guys. Yes, അങ്ങനെ നമ്മൾ നമ്മുടെ ചെറുക്കൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ നമ്മുടെ ചെറുക്കനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് let's goes to ആമിയുടെ വീട്. ആമിയുടെ വീട്ടിലോട്ട് പോകാം, എന്നിട്ട് ട്രിവാൻഡ്രത്തോട്ട് പോകാം. ആമി എന്തേ എന്താ എടുക്കുന്ന ഇവിടെ? ഏ എന്താ പരിപാടി? ഞാൻ ഇപ്പം ഇറങ്ങാൻ പോവാ, ഞാൻ ഇപ്പൊ പോവും. ഓ ആമി ഒരു ഹായ് പറഞ്ഞേ, ഹായ് ഹലോ പറഞ്ഞേ. ആമി രാവിലെ തന്നെ ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഗൈസ്. കണ്ട ഞാൻ പോണു, പോട്ടെ. പൊക്കോന്ന്. ഒരു ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ. ഓ എൻ്റെ മോന്തയ്ക്ക് പിടിച്ചാണ് ടാറ്റ. ടാറ്റ കൊടു, ടാറ്റാന്ന് പറഞ്ഞേ. ഹേയ് പ്രഭു എന്ന് പറഞ്ഞു. ചായ കുടിക്കട്ടെ? ചായ കുടിച്ചിട്ട് ഫോട്ടോ എടുക്കാന്നാ. ആ ഇവിടെ ചായ ഇല്ല, അപ്പ ഇല്ലല്ലേ വീട്ടില്? വീട്ടിൽ അപ്പ ഇല്ലല്ലേ? അപ്പ ആശുപത്രിയിലല്ലേ?
ചായ കുടിക്കട്ടെ, ചായ കുടിക്കട്ടെ. അവിടെ അപ്പയില്ലല്ലേ?
അപ്പേ വേണ്ടേ? ആ ഉണ്ണിച്ചേട്ടൻ തന്നെ ചായ ഇട്ട് കുടിച്ചാൽ മതിയല്ലേ? അപ്പൊ ഞാൻ ഇവിടെ ചായ കുടിക്കാൻ വരണ്ടേ? ഏ അതിവിടെ ചായ ഇല്ലേ? ആമി ഓവർ ഫൺ വേണ്ടെന്ന് പറഞ്ഞേ.
എന്റെ മോനെ, എന്റെ മോനെ ഉണ്ണി, ഞാൻ ചായ കൊടുക്കാതെ
ആ ഇവിടെ ചായ കുടിക്കാൻ വരണ്ടെന്ന്, അവിടെ ഇട്ട് കുടിച്ചോളാം.
ആരെയാണ് എന്നെ എന്തിനാ ഉണ്ണി എന്റേതെന്ന് പറഞ്ഞേനാ?
ഏ ടാറ്റ പറ, ടാറ്റ, ബൈ ബൈ. വൈകുന്നേരം കാണാമേ, പോട്ടെ ഉണ്ണിച്ചേട്ടൻ, ടാറ്റ. ഗൈസ്, അങ്ങനെ നമ്മൾ പണ്ട് നിമേഷിന്റെ വീട്ടിലോട്ട് പോണുണ്ട്. അവനിന്ന് ഹൗസ് ഷിഫ്റ്റിംഗ് ആണ്. ഞാൻ ഞായറാഴ്ച നിങ്ങൾക്കൊരു വീടിന്റെ വീഡിയോ കാണിച്ചു തരാന്ന് പറഞ്ഞു. അതൊന്നും എടുക്കാനൊന്നും പറ്റില്ല, അതിന്റെ കഥയൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ആ വീട്ടിലോട്ട് സാധനങ്ങൾ മാറ്റുവാണ്. ആക്ച്വലി ഞാൻ മാറ്റാനില്ല, വിഷ്ണു നിമേഷും കൂടെ നമ്മുടെ വണ്ടിയിലാണ് സാധനം മാറ്റുന്നത്. എനിക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ ഞാൻ ഈ വണ്ടി അവിടെ കൊണ്ട് കൊടുത്തിട്ട് ഞാനങ്ങ് പോവും. എട്ട് മണിക്ക് വരാൻ പറഞ്ഞേ, സമയം ഇപ്പൊ പതിനൊന്ന് മണിയായി. അവന്റെ വായിരിക്കുന്ന എന്തായാലും കേൾക്കേണ്ടി വരും. നമുക്ക് ഒരുമിച്ച് കേൾക്കാം. വാ കൂട്ടുകാരെ. ആ വിളിച്ചാ മതി, വിളിച്ചാ മതി, പോട്ടെ. ഗൈസ്, ഭ്രാന്തെടുക്കുന്ന സത്യം. ഇത് കണ്ട എത്ര നേരം എന്നറിയ ബ്ലോക്കിൽ കിടക്കുന്ന. അർജന്റായിട്ടൊരു സ്ഥലത്തോട്ട് പോകണമെങ്കിൽ എത്ര മണിക്കൂറുകളായി ഇവിടെ നിന്ന് ഒച്ച കഴിയുന്ന നടക്കുന്ന വണ്ടി അനങ്ങി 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 പോണതല്ലാതെ ഒരു എന്താ ഇപ്പോഴാണ് വണ്ടി ഒന്ന് മൂവ്മെന്റ്. ഇത്രയും നേരം ഒച്ച കഴിയുന്ന നടക്കാണ് കേശാവസരം തൊട്ട് ഇവിടം വരെ വന്നത്. അഗർവാളിൻ്റെ അടുത്ത് എത്തുന്നേ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനെ ഒച്ച കഴിയുന്ന നടക്കാണ് ഈ വണ്ടികളെല്ലാം പൊക്കോണ്ടിരിക്കും. ഇപ്പോൾ അവിടെ അവിടെ ബ്ലോക്കായി, അവിടെ ബ്ലോക്ക് തുടങ്ങി. അവിടെ ബ്ലോക്ക് ഒന്ന് മാറി എന്ന് കിട്ടുമെന്ന് ഇവിടുത്തെ ബ്ലോക്ക് കാരണം ഇങ്ങോട്ട് പോകാനൊരു വണ്ടി എടുത്തോണ്ട് ഇറങ്ങാനേ ഒരു മൂഡ് കാണൂല ട്രിവാൻഡ്രം സിറ്റിക്കകത്തോട്ട്, ഫുള്ള് ബ്ലോക്ക്. ഹോ, അങ്ങനെ ഗൈസ് അവിടുത്തെ ബ്ലോക്കെല്ലാം കഴിഞ്ഞ് ഞാൻ ഒരുവിധം ട്രിവാൻഡ്രത്തുള്ള എസ് കെ ഹോസ്പിറ്റലിൽ എത്തി. എസ് കെ ഹോസ്പിറ്റലിൽ നിന്ന് വാവച്ചി എടുത്ത് നേരെ ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് യൂണിവേഴ്സിറ്റിയിൽ, അതായത് കേരള യൂണിവേഴ്സിറ്റിയുടെ ഓഫീസിലാണ് ഇപ്പോൾ ഞാൻ വന്ന് നിൽക്കുന്നത്. അതായത് അവളുടെ കുറച്ച് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ മേടിക്കാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തടി ഉണ്ടാക്കണം ഇടി ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. എന്താ സെറ്റപ്പ് എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനിവിടെ കാറിലാണ്, നല്ല ഉറക്കക്ഷീണമുണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഉറങ്ങാന്ന് വിചാരിച്ച് ആ അപ്പോൾ ഞങ്ങൾ എസ് കെ ഹോസ്പിറ്റലിൽ വന്ന് എന്തിനാന്ന് പറയാം. അതിന് മുമ്പ് ഞാൻ പാലുകാച്ചിൻ്റെ പറയാം. എൻ്റെ മുമ്പത്തെ ഒരു വ്ളോഗിൽ ഞാനൊരു വീട് നിങ്ങൾക്കത് പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞിരുന്നു. ആക്ച്വലി നമ്മുടെ നിമേഷിൻ്റെ വീടാണത്. അതിൻ്റെ പാലുകാച്ചുണ്ടായിരുന്നു. പക്ഷേ പാലുകാച്ചിന് എനിക്ക് ക്യാമറ എടുക്കാനോ വ്ളോഗ് എടുക്കാനോ സമയം ഒന്നും കിട്ടിയില്ല. രാവിലെ ശനിയാഴ്ച ഉച്ച ശനിയാഴ്ച പകുതി വ്ളോഗ് വരെ എടുത്ത് പിന്നെ ഞാൻ ഫോൺ തൊട്ടിട്ടില്ല. ശനി ഞായർ തിങ്കൾ ഓടി നടന്ന് പണിയായിരുന്നു, നമ്മുടെ വർക്കുമായിരുന്നു. പോരാത്തതിന് ട്രിവാൻഡ്രത്ത് വേറൊരു വർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ഈ പ്രാന്തായി ഫോൺ ഞാൻ കൈ കൊണ്ട് തൊട്ടിട്ടേ ഇല്ല. ഓട്ടവും ചാട്ടവും ബഹളമായിരുന്നു. അപ്പോൾ ഈ വീടിൻ്റെ വീഡിയോ ഞാൻ വേറൊരു ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളി വീടാട്ടോ നിമേഷിൻ്റെത്. അപ്പോൾ പാല് കാച്ചൊക്കെ നമ്മൾ അടിച്ച് പൊളിച്ച് കളറാക്കി. എനിക്ക് പാല് കാച്ച് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ എന്നെ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ വരേണ്ടി വന്നു. കാര്യം അമ്മയ്ക്ക് ഓപ്പറേഷൻ ഉണ്ടായിരുന്നു കൈക്ക്. അപ്പം അതിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് അമ്മയെ ഇപ്പോൾ എസ് കെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ് ട്രിവാൻഡ്രം എടപ്പഴഞ്ഞിയിൽ. അപ്പോൾ നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇനി നേരെ എസ് കെ ഹോസ്പിറ്റലിലോട്ട് പോകണം. ഇന്ന് ഡിസ്ചാർജ് ആവും അമ്മ. അപ്പോൾ നേരെ ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അവന്മാരവിടെ സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ട് വന്ന് പോകണം. ആ നമുക്കെല്ലാം കൂടെ കറങ്ങി വരാം. അപ്പോൾ ഗൈസ്, ഞാൻ ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് അങ്ങോട്ട് പോകാം ഗൈസ്. Okay, bye guys. അങ്ങനെ എൻ്റെ യൂണിവേഴ്സിറ്റി പോയി വാവച്ചി തിരിച്ചു വന്നിട്ടുണ്ട്. അവിടെ പിടിയുണ്ടാക്കിയടി
ഇല്ല, ഇടി ഉണ്ടാക്കേണ്ടി വരും മിക്കവാറും.
ഓരോരോരോ നൂലാമ.
ആറാമത്തെ ആറാമത്തെ വട്ടം അവരിപ്പം എന്നെ കയറ്റി ഇറക്കുന്നത് ഇവിടെ.
അതാണ് ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ എന്തൊരു ദുരിതം. ആറാ ഏഴാമത്തെ വട്ടമുണ്ട് നമ്മളിപ്പോൾ വന്നും പോയി വന്നും പോയി നിൽക്കുന്നത്.
ഇനിയും വരണം.
ഞാൻ അയ്യോ ഞാനോട്ട് ഉറക്കം ഉറങ്ങി. ഇപ്പം നമ്മളായിട്ട് ഇവിടെ പാളയത്തിനടുത്ത് ഇവിടെ എന്തോ പരിപാടി നാസിക് ഡോളിൻ്റെ കൊട്ട കേൾക്കുന്നുണ്ട്. നവകേരള സദസ്സിൻ്റെ കാണും ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്ന അറിഞ്ഞുകൂടാ. രാവിലെ അതിൻ്റെ പേര് കുറേ ബ്ലോക്കിൽ പെട്ട് കിടന്നായിരുന്നു. ആശാനും പിള്ളേരും ആ അതാണ്ടിരിക്കുന്ന ഫ്ലെക്സ് ആശാനും പിള്ളേരും ആറ്റിങ്ങലിരിക്കുന്നുണ്ട്. ഞങ്ങളിനിയിപ്പോൾ നേരെ ഹോസ്പിറ്റലിലോട്ട് പോകാൻ പോണ്. അങ്ങോട്ട് പോയിട്ട് വരാം ഗൈസ്. അങ്ങനെ തന്നെ നമ്മൾ വീട് അമ്മയുടെ റൂമിൽ വന്നപ്പോൾ ബിരിയാണി എടുത്ത് വെച്ചിട്ടുണ്ട്. അമ്മയെ ഞാൻ പിന്നെ കാണിച്ചുതരാം. ഇവിടെ എൻ്റെ ടി വിയിൽ മാടമ്പി സിനിമ കണ്ട. അപ്പം ഞാൻ ഈ ബിരിയാണി ഒന്ന് കഴിച്ചിട്ട് ഇതിപ്പോൾ വരാം ഗൈസ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഒരു ദിവസം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. രാവിലെ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്നര മണി. ഇപ്പോഴാണ് വന്ന് വീട്ടിൽ കയറി. ആണെങ്കിൽ എൻ്റെ കണ്ണൊക്കെ ഇപ്പോൾ ഉറക്കം വന്ന് ഞാൻ ഇപ്പോൾ എവിടെയെങ്കിലും വീണ് വീണ് അണയും എന്നുള്ള ലെവലിൽ നിൽക്കുകയാണ് ഞാൻ. അപ്പം നമ്മുടെ അമ്മയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന അതായിരുന്നു അപ്പോൾ ഇന്നത്തെ നമുക്ക് കണ്ടന്റ്. അതായത് അമ്മ ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നത് അമ്മയെ നമ്മൾ നൈസായിട്ട് വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും ഒന്ന് കിടന്ന് ഉറങ്ങണം, അത്രയേ ഉള്ളൂ. ഇല്ലെങ്കിൽ എൻ്റെ കാര്യത്തിൽ തീരുമാനം കാര്യം മൂന്നാല് ദിവസം മര്യാദ ഒന്ന് ഉറങ്ങിയിട്ട് കാര്യം വ്ളോഗ് എടുക്കാനും പറ്റാത്ത രീതിക്കുള്ള തിരക്ക് ഓട്ടങ്ങളുമായിരുന്നു. ഇന്ന് ഹോസ്പിറ്റലിലെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ട് കാര്യം ഹോസ്പിറ്റലായതുകൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. ചിലപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പം വേറെ ആൾക്കാർക്ക് എങ്ങനെ ഫീൽ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അല്ലെങ്കിൽ ഞാൻ ഫുള്ള് വീഡിയോ കാണിച്ചു തരായിരുന്നു. എനിവേ, അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇനിയും ഇതുപോലുള്ള കിടിലൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തോട്ട് വരുന്നതായിരിക്കും. It's me Kiran from Zed vlogs. അപ്പോൾ tata bye bye see you. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, വേണ്ടതെല്ലാം ചെയ്തേക്കാം വെച്ചാൽ. അപ്പോൾ okay, bye, tata bye bye see you. വേറെ വീഡിയോ കാണാം, ബൈ.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.